എല്ലാവർക്കും വന്ദനങ്ങൾ. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം പെന്തക്കോസ്ത് സഭകൾക്ക് ഇന്ത്യയിൽ അംഗീകാരമില്ല എന്ന് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുകയും ഒരുപാട് ഒരുപാട് വിവാദങ്ങൾക്കത് തിരികൊളുത്തുകയും ചെയ്തു. എനിക്ക് ധാരാളം വിമർശനങ്ങളും പുലഭ്യങ്ങളും ഒക്കെ നേടിത്തന്ന ഒരു വീഡിയോ ക്ലിപ്പാണത്. അത് ഞാൻ ആ ഒരു വിഷയമായിട്ടൊരു വീഡിയോ ക്ലിപ്പ് ഇറക്കിയതല്ല, ഒരു വീഡിയോയിൽ സന്ദർഭവശാൽ പറഞ്ഞൊരു കാര്യം തൽപരകക്ഷികൾ മുറിച്ചെടുത്താണ്. ഏതായാലും അതേ തുടർന്ന് ധാരാളം പ്രതികരണ വീഡിയോകൾ പെന്തക്കോസ്ത് പാസ്റ്റേഴ്സിൻ്റെ പക്ഷത്തുനിന്ന് വന്നു. അതിലെല്ലാം പെന്തക്കോസ്ത് സഭകൾക്ക് എല്ലാ തരത്തിലുള്ള അംഗീകാരമുണ്ടെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ തെറ്റാണെന്നും തെറ്റിദ്ധാരണാജനകമാണെന്നും ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനമില്ലെന്നും നമുക്കിനി യാതൊരു ഫർദർ അംഗീകാരത്തിൻ്റെ അപ്രൂവലിൻ്റെ ആവശ്യമില്ല എന്നും അവർ പറഞ്ഞ് അങ്ങനെ വിവാദം കെട്ടടങ്ങി. ഞാനതിന് പ്രതികരിക്കാൻ പോയില്ല. അവർ പറഞ്ഞതിനെ മുഖവിലക്കെടുത്തു, അംഗീകാരമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ കണ്ട ഒരു വീഡിയോ, പെന്തക്കോസ്ത് സഭകളുടെ അംഗീകാര വിഷയം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോകൾ ഇറക്കുകയും പ്രതികരണങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു ഇൻ്റർനെറ്റ് ടി വി ചാനലാണ് ഹാർവെസ്റ്റ് ടി വി. ഈ ഹാർവെസ്റ്റ് എന്ന ഈ നെറ്റ് ടി വിയിലെ വന്ന ഒരു ധാരാളം പ്രതികരണങ്ങളുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അതേ ഹാർവെസ്റ്റിൻ്റെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ, എന്നെ തെറ്റിദ്ധരിക്കുകയും അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കുകയും എന്നോട് പ്രതികരിക്കുകയൊക്കെ ചെയ്ത നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാനതൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
രാജ്യത്തെ വിവിധ പ്രൊട്ടസ്റ്റന്റ് ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ സംയുക്ത കൂട്ടായ്മ ഇന്ത്യൻ അപ്പോസ്തലിക് ചർച്ച് കൗൺസിലിന് തുടക്കമായി. പെന്തക്കോസ്ത് ക്രൈസ്തവ സഭകൾക്ക് അംഗീകാരം നൽകണമെന്ന ആവശ്യവുമായി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് നിവേദനം നൽകി. വിഷയങ്ങൾ പരിഗണിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ന്യൂനപക്ഷ മന്ത്രാലയം additional secretary S K Dev Varman അറിയിച്ചു. I P C, Church of God, Assemblies of God തുടങ്ങി അൻപത്തിമൂന്ന് സ്വതന്ത്ര സഭകളുടെ നേതൃത്വത്തിലാണ് ദേശീയ തലത്തിൽ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഡൽഹി, മണിപ്പൂർ, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. കൂടുതൽ സഭകളെ ഉൾപ്പെടുത്തി കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കുമെന്ന് കൗൺസിലിന്റെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് മനോജ് ജോർജ്, ഫ്ലെമി എബ്രഹാം, ബിബി ജോർജ് ചാക്കോ എന്നിവർ വ്യക്തമാക്കി.
ഈ വാർത്ത ഹാർവെസ്റ്റ് ടി വി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇതിൽ പറയുന്നത് I P C, Assemblies of God, Church of God അടക്കം അൻപത്തിനാല് സ്വതന്ത്ര പെന്തക്കോസ്ത് സഭകൾ ഒരു ദേശീയ തലത്തിൽ കൗൺസിൽ ഉണ്ടാക്കുകയും സഭകൾക്ക് അംഗീകാരമുണ്ടാകാൻ വേണ്ടി പല സ്ഥലങ്ങളിലും നിവേദനങ്ങളും മറ്റ് നടപടികളായിട്ടും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നല്ല കാര്യമാണ്. ഇപ്പോൾ ഈ സഭകൾക്ക് അംഗീകാരമില്ലെന്നുള്ള ഞാൻ പറഞ്ഞ ആ പ്രസ്താവനയെ ശരിവെക്കുന്നതല്ലേ ഈ വാർത്ത? അംഗീകാരമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഇപ്പോൾ അംഗീകാരത്തിന് വേണ്ടി പോകുന്നത്, ശ്രമിക്കുന്നത്? അപ്പോൾ അംഗീകാരമില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് വിവാദമാക്കുകയും എന്നെ പുലഭ്യം പറയുകയും ഒക്കെ ചെയ്തു. ഒന്നും രണ്ടും അല്ല, നൂറുകണക്കിന് ആളുകൾ. ഇപ്പോൾ ഈ ആളുകൾ അംഗീകാരത്തിനായി പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ പറയാതെ പറയുകയാണ് ഞങ്ങൾക്ക് അംഗീകാരമില്ല. ഞാൻ പറഞ്ഞത് ശരിവെക്കുകയാണ്. ഇനി ഈ വാർത്തയോട് നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നു പെന്തക്കോസ്ത് വിശ്വാസികൾ? ഒന്നുകിൽ എന്നെ ചീത്ത വിളിച്ച പോലെ ഇവരെയും ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ ഇവരെ പറഞ്ഞ വാർത്ത സത്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക, അല്ലെങ്കിൽ ഇവരാണ് വ്യാജ വാർത്ത വരുത്തുന്നതെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് തീരുമാനം ഞാൻ നിങ്ങൾക്ക് വിടുന്നു. ഇവർ വ്യക്തമായിട്ട് പറയുക. ഇപ്പോൾ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു. പെന്തക്കോസ്ത് സഭകൾക്ക് ദൈവശാസ്ത്രമില്ല, അംഗീകാരമില്ല. ഇപ്പോൾ അംഗീകാരമില്ലെന്ന് പറഞ്ഞപ്പോൾ വലിയ വിഷയമായിരുന്നു. അന്ന് അന്നാണ് എന്നെ പെന്തക്കോസ്ത് കുലംകുത്തി, എനിക്ക് തന്നൊരു പേരാണ് പെന്തക്കോസ്ത് കുലംകുത്തി. പിന്നെ മറ്റൊരാള് പെന്തക്കോസ്തിലെ ഒരു പ്രസംഗകൻ, അദ്ദേഹം ഇനി എന്നെ എനിക്ക് ഇട്ട പേരാണ് ഏതാണ്, അരയൻ, മലയരയൻ, അല്ലെങ്കിൽ പിന്നെ വേറൊരു പേരാണ് ഉള്ളാടൻ, ഉള്ളാടനാണ്. ഇങ്ങനെയൊക്കെയുള്ള പേരുകളാണ്. പിന്നെ ഇപ്പൊ ഈ ലൈവ് ലൈവിലൊന്നും പറയാൻ പറ്റാത്ത ചീത്തകളൊക്കെ വേറെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വിളിച്ചു, എന്താ അംഗീകാരമില്ലെന്ന് ഞാൻ പറഞ്ഞു. ശരി, ഇപ്പൊ ഇവര് പറയുന്നത് എന്താണ്? ഇവർ അംഗീകാരത്തിന് ശ്രമിക്കുകയാണ്, അപ്പോൾ അംഗീകാരമുണ്ടോ? അപ്പൊ അംഗീകാരമില്ല, അതുകൊണ്ടാണ് അവർ അംഗീകാരത്തിന് ശ്രമിക്കുന്നത്. ഇപ്പോ ഞാൻ പറഞ്ഞത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ സഭകൾക്ക് അംഗീകാരമില്ലെന്ന് ഞാൻ പറഞ്ഞു. രണ്ട്, ദൈവശാസ്ത്രമില്ല.
മൂന്നാമത് ഞാൻ പറഞ്ഞു, ത്രിയേക ആരാധനയില്ല, ത്രിയേക ദൈവത്തിന് ആരാധനയില്ല. ഈ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ട്രിനിറ്റേറിയൻ വർഷിപ്പില്ല. പെന്തക്കോസ്ത് സഭകളിൽ ദൈവത്തെ thrithvaത്തിൽ ആരാധിക്കുന്നില്ല. യേശുക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നത്, അഥവാ യേശുനാമത്തിലുള്ള ആരാധനയാണ്. യേശുനാമക്കാർ എന്താ കാരണം? യേശുക്രിസ്തു മാത്രമാണ് ദൈവം എന്നുള്ള തരത്തിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയും യേശുക്രിസ്തുവിനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്ന ഒരു പെന്തക്കോസ്ത് വിഭാഗമാണ് അമേരിക്കയിൽ ആരംഭിച്ചാണ് വൺനെസ് പെന്തക്കോസ്ത് എന്ന് പറയും. അപ്പം ആ ഉപദേശമാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മഹാഭൂരിപക്ഷം മലയാളി പെന്തക്കോസ്ത് സഭകളും അറിയാതെ പിന്തുടരുന്നത്. പക്ഷേ പുറത്ത് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ ട്രിനിറ്റേറിയൻസ് ആണ്. പക്ഷേ അതൊരിക്കലും ട്രിനിറ്റേറിയൻ ചർച്ചുകളല്ല. കാരണം നോ Worship ഇൻ ട്രിനിറ്റി, thrithvaത്തിൽ ആരാധിക്കുന്നില്ല. രണ്ട്, ദൈവശാസ്ത്രമില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചോദിച്ച് വ്യക്തമായ ഒരു ഉത്തരം, ഇന്ന കാര്യത്തിൽ ഞങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് പറയുവാൻ വ്യക്തമായ ദൈവശാസ്ത്രമില്ല. മൂന്നാമത്, അംഗീകാരമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ വീഡിയോ ക്ലിപ്പ്. That's it. അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളുടെ അറിവിലേക്ക് മാത്രം ഞാനിത് കാണിച്ചതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you.